നമ്മൾ ഈ കള്ള് കുടിക്കണവരുടെ കൂടെ കൂടിയാൽ നല്ല കുടിയനാവും, കഞ്ചാവ് വലിക്കണവരുടെ കൂടെ കൂടിയാൽ നല്ല വലിക്കാരനാവും. എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ചെന്ന് കൂടിയത് അതികായരായ നടന്മാർ, അസാധ്യ കലാകാരന്മാരായ മണിയേട്ടൻ്റെയും നിയാസിക്കാരുടെയും വിനോദ് ഗോവിൻ്റെയും ഒക്കെ ഒപ്പമായതുകൊണ്ട് ഞാനും ഒരു ചെറിയ നടനായി മാറി എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ മറിമായത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി എങ്ങനെയെങ്കിലും ഇതിൻ്റെ വെട്ടത്തിലും വെളിച്ചത്തിലും ഒന്ന് നിൽക്കണം. ആരും വിളിക്കാനില്ല, ആരും സപ്പോർട്ട് ചെയ്യാനില്ല, എങ്ങനെയെങ്കിലും മരിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് എത്തണം എന്നുള്ള എൻ്റെ അതിയായ ആഗ്രഹം. ഞാനൊരു സ്വന്തമായി മറിമായത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി മനോരമയിൽ ചെന്ന്, സ്ക്രിപ്റ്റ് പുള്ളിക്ക് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞു, പക്ഷെ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ കൂടെ അസോസിയേറ്റ് ആയിട്ട് നിന്നോളാൻ പറഞ്ഞ്. അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഒരു നടൻ വന്നില്ല. അപ്പൊ ഒരു ചായ ഗ്ലാസ് കൊണ്ടുപോയി മേശയമ്മ വെച്ചിട്ട് തിരിച്ചു പോണ ഒരു സീനാണ്. ഡയറക്ടറിനോട് പറഞ്ഞു, തിരിഞ്ഞു നോക്കരുത്, മൊത്തം വൈക്ലഭ്യം വരുമെന്നൊക്കെ എനിക്ക് തിരിഞ്ഞു നോക്കാതെ പോയിക്കോളണമെന്ന് പറഞ്ഞ് ഗ്ലാസ് കൊണ്ടുപോയി വെച്ചിട്ട്. എൻ്റെ കഷ്ടകാലത്തിനാണോ ഭാഗ്യത്തിനാണോന്ന് അറിയാൻ മണിയേട്ടൻ വില്ലേജ് ഓഫീസറായിട്ടിരിക്കുന്ന ഒരു സീനാണ്. ഞാൻ ചായ കൊണ്ടുപോയി വെച്ചപ്പോ പുള്ളി എന്തോ എന്നോട് ചോദിച്ചു, ഞാൻ അവന് മറുപടിയും പറഞ്ഞ് അത് വൈറലായി. പിറ്റേ എപ്പിസോഡ് തൊട്ട് ഞാനില്ലാതെ ഡയറക്ടർക്ക് പറ്റൂല. തിരിഞ്ഞ് തിരിഞ്ഞു നോക്കാതെ പോകുന്ന പറയണ ആളോട് എന്തെങ്കിലും ചെന്ന് പറഞ്ഞോ, എന്തെങ്കിലും ചെന്ന് പറഞ്ഞോ എന്ന് പറയും എന്നോട്. അങ്ങനെ ഞാൻ നടനായി. ഒരു ദിവസം സത്യൻ സാർ എന്നെ വിളിച്ചിട്ട് പറയണ, സിനിമയിലൊരു വേഷമുണ്ട്, പെട്ടെന്ന് വരണമെന്ന്. ഞാനോർത്ത് എന്നാരെങ്കിലും പറ്റിക്കണേയിരിക്കും, ഞാൻ വെറുതെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയാണ്, ഞാൻ നടനാണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്നാരെങ്കിലും സിനിമയിൽ വിളിക്കണമെന്ന് പറഞ്ഞൂടാ എനിക്ക്. ഇങ്ങനെ സത്യൻ അന്തിക്കാടിന്റെ പടത്തിൽ നിന്നാ വിളിക്കണ, സത്യൻ സാറ് പറഞ്ഞിട്ടാണ് പെട്ടെന്നൊന്ന് കാക്കനാടേക്ക് വരണമെന്ന്. ഞാൻ പെട്ടെന്ന് അവിടുന്ന് സ്കൂട്ടർ ഓടിച്ച് ചെന്നപ്പോ സത്യൻ സാറ് കസേരയിട്ട് അവിടെ ഇരിപ്പുണ്ട്, ഇന്നസെന്റ് ചേട്ടനുണ്ട്. വായിരിക്കുന്നു പറഞ്ഞ് എന്നെ നടുക്ക് വിളിച്ചിരുത്തി എൻ്റെ എപ്പിസോഡുകളൊക്കെ പറഞ്ഞ് ഈ എനിക്ക് അഭിനയിക്കാൻ അവസരം തന്ന്. അതുപോലെ തന്നെ ആദർശിക പടത്തിൽ എനിക്ക് അവസരം തന്ന്. സലീമേട്ടൻ എല്ലാ ദിവസവും എന്നെ വിളിച്ച് ഓരോ എപ്പിസോഡും കാണുമ്പോൾ അഭിനന്ദിക്കാറുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. വാക്കുകൾ കൊണ്ട് നന്ദി പറയാൻ എനിക്കില്ല. മണിയേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ വളരെ കുറച്ചു പേരെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ.